നടൻ ഉണ്ണി മുകുന്ദനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു എന്നതാണ്. മുൻ മാനേജറുടെ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. മർദ്ദിച്ചുവെന്നോ തല്ലിയെന്നൊക്കെയാണ് പരാതി വന്നിരിക്കുന്നത്. നോക്കാം എന്താണ് കാരണമെന്ന്. ഇപ്പോൾ അമൽനാഥ് കൊച്ചിയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി. അമൽനാഥ്, നേരത്തെ തന്നെ ഉണ്ണി മുകുന്ദനെതിരെ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ നമ്മൾ കേട്ടതാണ്. പല വാർത്തകളും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുൻപിലുണ്ട്. ഇപ്പോൾ ഇതാ മുൻ മാനേജറുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിരിക്കുന്നു. മർദ്ദിച്ചു എന്നാണ് പരാതി. എന്താണ് മുൻ മാനേജർ ബിപിൻ ഉണ്ണി മുകുന്ദനെതിരെ പറഞ്ഞിരിക്കുന്നത്?
മനു, കഴിഞ്ഞ ദിവസം എറണാകുളത്തെ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിലാണ് ഇത്തരത്തിൽ ഉണ്ണിമുകുന്ദനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഉണ്ണിമുകുന്ദന്റെ മാനേജറായിട്ടുള്ള ചങ്ങനാശ്ശേരി സ്വദേശി വിപിൻ കുമാറാണ് ഇത്തരത്തിൽ പരാതി നൽകിയത്. അതായത് ഈ പരാതിയിൽ പറയുന്നത് ഈ വിപിൻ കുമാറിനെ കാക്കനാടുള്ള DLF ഫ്ലാറ്റിലെ ആളൊഴിഞ്ഞ പാർക്കിംഗ് ഏരിയയിൽ വെച്ച് ഉണ്ണിമുകുന്ദൻ വളരെ ക്രൂരമായ രീതിയിൽ മർദ്ദിക്കുകയും അസഭ്യം പറയുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതിന്റെ കാരണം എന്തെന്നാൽ ഉണ്ണിമുകുന്ദന്റെ ഏറ്റവും അവസാനം ഇറങ്ങിയ സിനിമയായിട്ടുള്ള ഗെറ്റ് ബെസ്റ്റ് ബേബി എന്ന സിനിമ വളരെ, അതായത് തിയേറ്ററുകളിൽ ഓടാത്ത ഒരു സാഹചര്യമായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഈ വിപിൻ കുമാർ മറ്റൊരു സിനിമയെ പുകഴ്ത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടു. അതാണ് ഏറ്റവും പ്രധാന കാരണം. ഈ ഒരു കാരണത്തിന്റെ പേരിലാണ് വിപിൻ കുമാറിനെതിരെ ഉണ്ണിമുകുന്ദൻ ഇത്തരത്തിൽ മർദ്ദിക്കുകയും ഒപ്പം തന്നെ അസഭ്യം പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ടൊവിനോ തോമസിന്റെ നരിവേട്ട എന്ന സിനിമയെ പുകഴ്ത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ വിപിൻ കുമാർ പോസ്റ്റ് ഇട്ടിരുന്നത്. അതാണ് ഉണ്ണിമുകുന്ദനെ പ്രകോപിപ്പിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വിപിൻ കുമാറിനെ ക്രൂരമായി മർദ്ദിച്ചത് എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. അതേസമയം തന്നെ ഈ വിപിൻ കുമാറിന്റെ മുഖത്തുണ്ടായിരുന്ന കൂളിംഗ് ഗ്ലാസ് ഉണ്ണിമുകുന്ദൻ തകർക്കുകയും ചെയ്തു. ഈ കൂളിംഗ് ഗ്ലാസ് ഉണ്ണിമുകുന്ദന് ശത്രുതയുള്ള മറ്റൊരു നടൻ ഈ വിപിൻ കുമാറിനെ സമ്മാനിച്ചതാണെന്നും ഈ പരാതിയിൽ പറയുന്നുണ്ട്. 6 വകുപ്പുകൾ പ്രകാരമാണ് FIR register ചെയ്തിരിക്കുന്നത്. സെക്ഷൻ 1152, ഒപ്പം തന്നെ 1262 എന്നിങ്ങനെ 6 വകുപ്പുകളാണ് ഉണ്ണിമുകുന്ദനെതിരെ ചുമത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഇൻഫോ പാർക്കിലേക്ക് ഈ വിപിൻ കുമാറിനെ വിളിച്ചു വരുത്തി വിപിൻ കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഇൻഫോ പാർക്ക് പോലീസിനു പുറമെ ഫെഫ്കയിലും, സിനിമാ സംഘടനയായിട്ടുള്ള ഫെഫ്കയിലും വിപിൻ കുമാർ നിലവിൽ പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു 6 വർഷമായി വിപിൻ കുമാർ ഈ ഉണ്ണിമുകുന്ദന്റെ മാനേജറായി തുടരുകയാണ്. ഇദ്ദേഹത്തിന് എതിരെയാണ് ഒരു ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിന്റെ പേരിൽ അതിക്രൂരമായ രീതിയിൽ മർദ്ദിച്ചത്, ഒപ്പം തന്നെ അസഭ്യം പറയുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. നിലവിൽ എന്തായാലും ഇനി ഉണ്ണിമുകുന്ദനെ വിളിച്ച് മൊഴി രേഖപ്പെടുത്തും. അത്തരത്തിൽ അന്വേഷണം മുന്നോട്ട് പോവുകയും ചെയ്യും. മനു.
അമൽ, ഉണ്ണി മുകുന്ദന്റെ എന്തെങ്കിലും വിശദീകരണം വന്നിട്ടുണ്ടോ? സ്വാഭാവികമായും മറുഭാഗവും കേൾക്കണമല്ലോ.
നിലവിലിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ണിമുകുന്ദന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ പരാതി, അതായത് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ ഇത്തരത്തിൽ ഉണ്ണി മുകുന്ദന്റെ മാനേജറായിട്ടുള്ള വിപിൻ കുമാറിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ഈ മൊഴി രേഖപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഉടൻ തന്നെ, അതായത് ഈ FIR ഇട്ട സാഹചര്യത്തിൽ 6 വകുപ്പുകൾ പ്രകാരം FIR ഇട്ട ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ ഇത്തരത്തിൽ ഉണ്ണി മുകുന്ദന്റെ മൊഴി രേഖപ്പെടുത്തുന്ന ആ ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. ഇതിന്റെ അടിസ്ഥാനത്തിലാകും എന്താണ് ഉണ്ണി മുകുന്ദന്റെ പ്രതികരണം എന്നത് നമുക്ക് വ്യക്തമാവുകയുള്ളൂ. എന്തു തന്നെയായാലും ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിന്റെ പേരിൽ, അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അല്ലെങ്കിൽ കുറച്ച് നാളുകളായി ഉണ്ണി മുകുന്ദൻ ഈ സിനിമാ ഫീൽഡിലുള്ള, പ്രത്യേകിച്ച് ഈ ഗെറ്റ് ബെസ്റ്റ് ബേബി എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകരിൽ നിന്നുമൊക്കെ അകലം പാലിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു.
Get set baby, get set baby, get best baby അല്ല, ഗെറ്റ് സെറ്റ് ബേബി.
അതായത് ആ ഒരു സിനിമ തിയേറ്ററിൽ എത്തുകയും അത് വലിയ രീതിയിലുള്ള വിജയത്തിലേക്ക് എത്താത്ത ഓക്കെ ഗെറ്റ് സെറ്റ് ബേബിയാണ്.
സാറല്ല, പോട്ടെ, സിനിമയുടെ പേരല്ലേ.
ആ ഒരു സിനിമയുടെ അണിയറ പ്രവർത്തകരിൽ നിന്നുമൊക്കെ വളരെയധികം അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ മറ്റൊരു സിനിമ നടൻ്റെ ഒരു സിനിമയെക്കുറിച്ച് വലിയ രീതിയിൽ പുകഴ്ത്തിക്കൊണ്ട്, അതായത് ആ സിനിമ നിലവിലിപ്പോൾ ഇത്തരത്തിൽ തിയേറ്ററുകളിൽ വലിയ രീതിയിൽ മികച്ച പ്രകടനം നടത്തി അല്ലെങ്കിൽ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം, ആ ഒരു സിനിമയെ പുകഴ്ത്തിക്കൊണ്ട് ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് രേഖപ്പെടുത്തുന്നു. അതാണ് ഇത്തരത്തിൽ ഈ പ്രകോപനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. എന്നാൽ നിലവിൽ ഇപ്പോൾ മനു സൂചിപ്പിച്ച പോലെ തന്നെ രണ്ട് ഭാഗങ്ങളും നമുക്ക് കേൾക്കേണ്ടതുണ്ട്. നിലവിലിപ്പോൾ ഈ പരാതിക്കാരൻ്റെ ഭാഗം നമുക്ക് വ്യക്തമായിട്ടുണ്ട്. ഇനി ഉണ്ണി മുകുന്ദന്റെ ഭാഗം എന്താണ് എന്നത് നമുക്ക് വ്യക്തമാകേണ്ടതുണ്ട്. ഉടൻ തന്നെ ഇത്തരത്തിൽ മൊഴി രേഖപ്പെടുത്തുന്ന നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി, ഓക്കെ, നമുക്ക് നോക്കാം. Thank you അമൽ. നമുക്ക് നോക്കാം ഇനി കുറച്ച് സമയം ഇതിന്റെ ഉണ്ണി മുകുന്ദന്റെ ഒരു വേർഷൻ കൂടി നമുക്ക് കേൾക്കണമല്ലോ. രണ്ട് ഭാഗത്തെ വേർഷൻ കേൾക്കാം. ഏതായാലും ഉണ്ണി മുകുന്ദനെതിരെ നേരത്തെയും പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ നമ്മുടെ മുൻപിൽ വാർത്തകളായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. മേജർ രവിയുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയമുണ്ടായിരുന്നു. പിന്നീട് ഒരു യുവതിയുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ടായിരുന്നു. അതൊക്കെ പരിഹരിക്കപ്പെട്ടു പോയതാണ്. ഇപ്പോൾ ഇതാ മറ്റൊരു ആക്ഷേപം വന്നിരിക്കുകയാണ്. നോക്കാം എന്താണ് ഉണ്ണി മുകുന്ദന് ആ വിഷയത്തിൽ പറയാനുള്ളതെന്ന്. നമ്മൾ ആരെയും അടച്ചാക്ഷേപിക്കാനില്ല, അത് നമ്മുടെ സ്വഭാവവുമല്ല, നമ്മുടെ രീതിയുമല്ല, ശൈലിയുമല്ല. അപ്പോൾ കേൾക്കാം, ഉണ്ണി പറയട്ടെ ഉണ്ണിക്ക് എന്താണ് പറയാനുള്ളതെന്ന്.